കാര്യവിചാരം തൊണ്ണൂറ്റിയേഴ്. നന്മ മരം. ഒരു മനുഷ്യൻ സ്വന്തം ജീവിതത്തിൽ എന്ത് നേടി എന്നതല്ല, അയാൾ തൻ്റെ സഹജീവികൾക്ക് എന്ത് നൽകി എന്നതാണ് പ്രധാനം. ചിലർ ഒരുപാട് കാലം ജീവിക്കുന്നു, ചിലപ്പോൾ നൂറ് വയസ്സിനു മേൽ. മറ്റു ചിലർ തീരെ ചെറുപ്പത്തിലേ പൊലിഞ്ഞു പോകുന്നു. ആദ്യത്തെ കൂട്ടർ വൻപിച്ച സമ്പത്തുണ്ടാക്കി കൂട്ടിവച്ചിരിക്കുന്നു. അത് തൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടി മാത്രം നീക്കിവച്ചിരിക്കുന്നു. അയൽവാസിയായ ദരിദ്രൻ തൻ്റെ കൺമുമ്പിൽ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടും അയാൾക്ക് ഒരു പെനിയും നൽകാതെ ആ സമ്പന്നൻ എന്ത് നേടി? ഇനി രണ്ടാമത്തെ കൂട്ടർ, അവർ തങ്ങളുടെ മുപ്പതുകളിൽ പൊലിഞ്ഞു പോയതാണ്. എന്നാൽ ആ ചുരുങ്ങിയ കാലം കൊണ്ട് ചുറ്റുമുള്ളവർക്ക് സേവ ചെയ്താണ് അവർ കടന്നുപോയത്. സേവ പലതരത്തിലുണ്ട്. അവയിൽ വിജ്ഞാന സേവ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. തങ്ങൾക്ക് സിദ്ധിച്ചതും ആർജിച്ചതുമായ ജ്ഞാനം അവർ സഹജീവികൾക്ക് പകർന്നു കൊടുത്തു. ശ്രീശങ്കരനും വിവേകാനന്ദ സ്വാമിയും നാരായണഗുരുവും ചട്ടമ്പിസ്വാമിയും ഒക്കെ ഇത്തരത്തിലാണ് ധന്യരായത്. സംസ്കാര സേവയാണ് മറ്റൊന്ന്. മനോഹരമായ കവിതകൾ കൊണ്ട് മലയാള സാഹിതിയെ സമ്പന്നമാക്കിയ ചങ്ങമ്പുഴയും മറ്റും തീരെ ചെറുപ്പത്തിലെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞവരാണ്. എന്നാൽ അവർ അവശേഷിപ്പിച്ച സമ്പത്ത് മലയാണ്മയ്ക്കെന്നും രോമാഞ്ചമാണ് നൽകുന്നത്, ലോകാവസാനം വരെ. നൂറ്റാണ്ടുകൾ വിദേശാധിപത്യത്തിൻ്റെ അടിമകളായി ജീവിച്ച ഭാരതീയരെ അതിൽ നിന്നും മോചിപ്പിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയെ ലോകമെമ്പാടും ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹന സമരത്തിലൂടെയാണ്. യാതൊരു മാരകായുധങ്ങളുമില്ലാത്ത സമരം, എന്നാൽ ആയുധങ്ങളെക്കാൾ ശക്തമായ പ്രഹരമേൽപ്പിച്ച സമരം. മഹാത്മജി ഭാരതത്തിന് മാത്രമല്ല സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നറിയണം. ഭാരതത്തെപ്പോലെ പാരതന്ത്ര്യത്തിലമർന്ന അനേകം രാജ്യങ്ങളെയും പ്രദേശങ്ങളെയും തൻ്റെ നൂതന സമരമുറ പരി പഠിപ്പിച്ച് കാണിച്ചു കൊടുത്ത് അവരെയൊക്കെ പ്രചോദിപ്പിച്ചു. തന്മൂലം പിന്നീട് അവരെല്ലാം സ്വതന്ത്രരായി എന്നതാണ് കൂടുതൽ പ്രധാനം. അതുകൊണ്ട് ഗാന്ധിജി ഭാരതത്തിൻ്റെ മാത്രമല്ല, ആ രാജ്യങ്ങളുടെയും രാഷ്ട്രപിതാവാണെന്ന് വേണമെങ്കിൽ പറയാം. മേൽപ്പറഞ്ഞവരൊക്കെ നന്മമരങ്ങളാണ്, മധുരമേറിയ ഫലങ്ങൾ നൽകുന്ന അമ്മമരങ്ങളാണ്. തൻ്റെ തുടയിലെ മാംസം മുറിച്ചു കൊടുത്ത ശിബി ചക്രവർത്തിയെപ്പോലെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ തൻ്റെ ആഹാരം മുഴുവനും തനിയെ തിന്നു തീർക്കുന്നതിന് പകരം അതിൽ പാതി പകുത്ത് പാവത്തിന് നൽകുന്നവനും നന്മമരമാണ്.
അറിഞ്ഞും അറിയാതെയും തൻ്റെ സമൂഹത്തിന് പലവിധ സേവനങ്ങൾ നൽകുന്ന അനേകം പേർ നമുക്കിടയിലുണ്ട്. അവരെ നമ്മൾ മറന്നു പോകരുത്. മുങ്ങി മരിക്കാൻ തുടങ്ങുന്നയാളെ ആറ്റിൽ ചാടി രക്ഷപ്പെടുത്തുന്നവനും വാഹനാപകടങ്ങളിൽ മരണാസന്നനായി വഴിയിൽ കിടക്കുന്നവനെ ഓടിച്ചെന്നെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും കൊണ്ടുപോകുന്നവനും അശക്തരായ സ്ത്രീജനങ്ങളെ പീഡിപ്പിക്കുന്ന മുഷ്കന്മാരെ നല്ല പാഠം പഠിപ്പിക്കുന്നവനും ബുദ്ധിയിൽ മികവ് ഉള്ള കുട്ടി പണമില്ലാത്തത് മൂലം മുന്നോട്ട് പഠിക്കാതെ പകച്ചു നിൽക്കുമ്പോൾ അവന് ധനസഹായം ചെയ്യുന്ന പരോപകാരിയും സമൂഹത്തിൽ നടക്കുന്ന ഏതുവിധ അക്രമങ്ങൾക്കുമെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കുന്നവനും ഒക്കെ നമ്മുടെ ബലി നമ്മുടെ ഇടയിലുണ്ട് എന്നത് മറക്കരുത്. അവരെല്ലാം നന്മമരങ്ങളാണ്.